ദുബായിൽ തിരക്കേറിയ സമയത്തിനനുസരിച്ച് ടോൾ ഈടാക്കുന്ന സംവിധാനം ഈ മാസം 31 മുതൽ നടപ്പാക്കും. ഗതാഗത കുരുക്കിൽ നിന്ന് വാഹന യാത്രക്കാർക്ക് സുഗമമായ യാത്ര സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വ്യത്യസ്ത സമയങ്ങളിൽ സാലിക് നിരക്കുകളിൽ മാറ്റം അധികൃതർ പ്രഖ്യാപിച്ചത്.
ജനുവരി 31 മുതൽ ദുബായിലെ തിരക്കേറിയ സമയത്തിനനുസരിച്ച് ടോൾ നിരക്കിൽ മാറ്റം വരുത്താനാണ് തീരുമാനം. തിരക്കേറിയ സമയത്ത് കൂടുതൽ ടോളും അല്ലാത്ത സമയം കുറഞ്ഞ ടോളും അർദ്ധരാത്രിക്ക് ശേഷം സൗജന്യവും എന്നതാണ് പുതിയ പരിഷ്കാരം. രാത്രി 1 മണി മുതൽ രാവിലെ 6 വരെ സാലിക് നിരക്ക് ഈടാക്കില്ല. എന്നാൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിലെ തിരക്കേറിയ സമയമായ രാവിലെ 6 മുതൽ 10 വരെയും വൈകിട്ട് 4 മുതൽ രാത്രി 8 വരെയും 6 ദിർഹമായിരിക്കും സാലിക് ഈടാക്കുക. മറ്റു സമയങ്ങളിൽ ഞായറാഴ്ചയും ഇപ്പോഴുള്ള നിരക്കായ 4 ദിർഹം നൽകിയാൽ മതിയാകും. അതേസമയം Al Safa North South, Mamzar North South toll ഗേറ്റുകൾ ഒരു മണിക്കൂറിനുള്ളിൽ കടന്നാൽ ഒരു ടോൾ മാത്രമേ ഈടാക്കൂ. നിലവിൽ ദുബായിലെ 10 സാലിക് ഗേറ്റിലും ദിവസം മുഴുവൻ 4 ദിർഹമാണ് ടോൾ. ജനം, ദുബായ്.